നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മലയാള സിനിമയുടെ ഒരു കാലത്തെ ഒരു വല്ലാത്തൊരു നടനുണ്ട്, അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ്. മലയാള സിനിമയിൽ വളരെ പെട്ടെന്ന് തീ പാറിച്ചുകൊണ്ട് വന്ന് അതേപോലെ തന്നെ കത്തിജ്വലിച്ചു മാറിയ ഒരു നടനുണ്ട്. മലയാള സിനിമയുടെ ഒരു അഹങ്കാര നടൻ, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മലയാള സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ മുന്നിലേക്കെത്തി ഇന്നും അന്നും എന്നും ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കും വളരെ പ്രചോദനമായിട്ട് മാറുന്ന ഒരു സ്റ്റൈലിഷ് നടൻ. മലയാള സിനിമയിൽ അങ്ങനെ ഒരു നടനെന്ന് പറയുമ്പോൾ അദ്ദേഹം മാത്രമേ കാണൂ. അദ്ദേഹത്തിന് ഒപ്പം വയ്ക്കാൻ വേറൊരു നടനോ വേറൊരു കലാകാരനോ ഇല്ല. അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട് കൊല്ലം കുറേയായി. ആ സിനിമാ നടനെ കാണാത്ത ഒരു ദിവസം പോലും മലയാളിക്ക് കാണത്തില്ല. അല്ലെങ്കിൽ അദ്ദേഹം അഭിനയിച്ച സിനിമയിലെ പാട്ടുകൾ നമ്മളെയിങ്ങനെ തേടിയെത്തും ഏതെങ്കിലും വഴികളിലൂടെ. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു ദിവസം പെട്ടെന്ന് ആൾക്കാരെങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകരാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ഒരു സിനിമയിലൂടെ വല്ലാത്തൊരു വേഷം ചെയ്ത് മുന്നിലേക്ക് എത്തുകയാണ് ചെയ്തത്. ശരപഞ്ചരം എന്ന സിനിമയിലൂടെ അദ്ദേഹം വില്ലൻ്റെ റോൾ ചെയ്താണ് വന്നതെങ്കിലും ആ വില്ലൻ്റെ റോളായിരുന്നു ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. ആ ഒരു സിനിമയിലൂടെ അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് തന്നെ മാറി. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആരെക്കുറിച്ചാണെന്നറിയാലോ? നമ്മുടെ ആക്ഷൻ ഹീറോ, മലയാള സിനിമയുടെ ഒരേ ഒരു ആക്ഷൻ ഹീറോ എന്ന് പറഞ്ഞാൽ അത് ജയനാണ്. എസ് കൃഷ്ണൻ നായർ എന്ന ജയൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നാട്ടിലെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, വളരെ തുച്ഛമായ കുറച്ച് സംഭവങ്ങൾ. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. മരിക്കാത്ത ഓർമ്മകളിലൂടെ ജീവിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതിയാണ് എല്ലാവർക്കും ഇഷ്ടം. നടത്തം, ശബ്ദം, അദ്ദേഹത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് അദ്ദേഹത്തിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. ഞാനൊന്നും പറയുന്നത് ഒന്നുമല്ല. അപ്പോൾ അങ്ങനത്തെ മലയാള സിനിമയുടെ ഒരു കാലത്തെ ആക്ഷൻ ഹീറോ കൊല്ലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്ത് തേവള്ളിയിൽ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്താണ് ഞാൻ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചെറിയ ഏരിയയിലെ കാഴ്ചകളും അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ നമുക്കൊന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ജയൻ സാറിന് ഏറ്റവും അടുത്തറിയാവുന്ന ഒരു ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ജയൻ സാറിന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരു ചേട്ടൻ്റെ വീട്ടിലാണ്. അവർ ഒരുമിച്ച് ഒരുപാട് നാൾ സംസാരിച്ചിട്ടുണ്ട്. ചേട്ടന് പണ്ട് കൊല്ലത്തൊരു കടയൊക്കെ ഉണ്ടായിരുന്നു. ജയൻ സാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, അനുഭവങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ചേട്ടൻ്റെ പേരെന്തുവാണ്?
വിനയേന്ദ്രൻ.
ആ ഒരു സമയത്ത് ജയൻ സാർ ആ സൂപ്പർ സ്റ്റാർ പദവിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായ ആ ഒരു കാര്യങ്ങളും അതിന് മുന്നേ ഉള്ളതൊക്കെ ചേട്ടൻ നമുക്കൊന്ന് പറഞ്ഞു തരുവാണ്.
എനിക്ക് ആ നാണി മെമ്മോറിയലിന് മുമ്പിൽ ഒരു ബിംബം ബൂത്തുണ്ട്.
ആഹാ
അത് കൂടൊമ്പത് കൊച്ചുനാളിൽ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് മുതൽ അവിടെ കടയിൽ കയറിയവനാണ് ഞാൻ.
ആഹാ
അത് കഴിഞ്ഞാൽ എഴുപത്തെട്ട് എൺപതിൽ ആ ബൂത്ത് എടുത്തു. പിന്നെ ഞാൻ വീടുമായിട്ട് എപ്പോഴും ടൈം കാണും അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്ക് അവിടെ ഒരു കടയാണ്, ചേട്ടൻ്റെ കടയും മുറുക്കാൻ കടയും എല്ലാം കൂടെ അമ്പലത്തിനകത്ത് കൊച്ചു കൊടുങ്ങല്ലൂർ അവിടെ കടയിരിക്കുക.
ആഹാ ഓ ഓ ആ ഹാ അതായത് ജയൻ സാറിൻ്റെ വീട്ടിലോട്ട് തിരിയുന്നതിൻ്റെ ആ റോഡ് ഫസ്റ്റ്, ആ അമ്പലം, അമ്പലത്തിൻ്റെ അവിടെ.
ആ കൂട്ടത്തിലാണ് ആ റോഡ്. ആ പിന്നെ ഒരു മടപ്പള്ളി ഇരിക്കുന്നുണ്ടോ, അതിൻ്റെ കടയാണ്.
ആ ആ ആ ഓ ഹോ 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 ആ ഹാ
ആ മൂലയിലിരുന്ന കട. പിന്നെ അമ്പലത്തിൻ്റെ സൗകര്യം അനുസരിച്ച് മാറ്റി കൊടുത്ത് പിന്നെ അതങ്ങ് വിട്ട് അച്ഛൻ പറഞ്ഞ അമ്പലത്തിന് കൊടുക്കുക.
ആ ആ ഓ ഹോ ഹോ
അതിനുശേഷം ഇവിടെ ഒരു ബൂത്ത് എടുത്തു. നമ്മുടെ ദാണ്ട അവിടെ കിടപ്പുണ്ട് നാണിയമ്മൂരിൽ.
ആ ആ ആ
അവിടെ ബൂത്ത് ബൂത്തിലന്ന് രാത്രി രണ്ട് മണി വരെ ഞാൻ അവിടെ കാണും.
അവിടെ കാണും.
അപ്പോൾ ജയൻ്റെ വീട്ടിൽ ആര് വന്നാലും രാത്രി ജയനന്ന് സിനിമ വെളി വെളിയില്ല.
ആ ഹാ
സിനിമയിൽ എഴുപത്തിനാലിലാണ് കയറുന്നത്.
ഫസ്റ്റ് കയറുന്നത്.
സിനിമാ ലോകത്ത് എഴുപത്തിനാലിൽ കയറി ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് ശാപമോക്ഷം എന്ന് പറയുന്നത് ജോഷി.
ആ
ജോഷി എങ്ങാണ്ട് എറണാകുളത്ത് വന്നപ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു.
ആ ഹാ
ഇവർ നേരത്തെ സുഹൃത്തുക്കളാണ്. അദ്ദേഹം പറഞ്ഞ് ജയൻ സാർ ഒരു കാര്യം ചെയ്തു, ഇതിനകത്തൊരു മോഹം കൊടുക്കാൻ പറഞ്ഞു. അവർ പാട്ട് സീനാണ് നന്ദിത ബോസുമായിട്ട് ആ ഫസ്റ്റില്
ഓ ഹോ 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 ഓ ഫസ്റ്റ് പാടുന്ന ഒരു പാട്ട് പാടുന്ന ഒരു ആ ആ ആ ആ
ആ ഒരു പാട്ട് പാടുന്നു. അതിൽ ചെറിയ രംഗമോ ഒരു പാട്ടില്ല, പാട്ട് സീനാ. അതിലഭിനയിച്ചെങ്കിലും അതിന് മുമ്പ് പിന്നെ രവിചന്ദ്രൻ രവീന്ദ്രൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞ നടനുണ്ടല്ലേ, രവിചന്ദ്രൻ, ആ അയാളെ സുഹൃത്താ.
ആ ആ ഹാ പഴയ നടൻ. അതെ, ഒരുപാട് സിനിമയിൽ അവർ ആ ആ
ഇവർ തമ്മിൽ സുഹൃത്തുക്കളാണ്. അയാൾ മത്സരം എന്നൊരു പടം എടുത്ത് അയാളുടെ പടത്തിലൊക്കെ അഭിനയിച്ചായിരുന്നു.
ആ ആദ്യമൊക്കെ തുടക്ക സമയങ്ങളിൽ
ആ പ്രേമനസീറ സിനിമാ ലോകത്തോട്ട് കടത്തി വിട്ടത് അദ്ദേഹത്തിൻ്റെ ഹെൽപ്പാണ്.
ആ കറക്റ്റായിട്ടൊരു വഴി കാണിച്ചു കൊടുത്തല്ലേ? ആ
എഴുപത്തിനാലിൽ സിനിമയിൽ കയറിയെങ്കിലും രണ്ട് മൂന്ന് രണ്ട് വർഷം വലിയ ഇതൊന്നുമില്ലായിരുന്നു. ചെറിയ ചെറിയ റോളുകളെ പോയതാണ്.
ആ ആ ആ
സിനിമ അപ്പച്ചനായിട്ട് ബന്ധം വന്നപ്പോൾ ഏതാ നസീർ പിടിയിൽ ഞാൻ ജയൻ അങ്ങ് ഫേമസ് ആവുമോ, അങ്ങോട്ടങ്ങ് ഫേമസ് ആയി.
ആ
ഇതായപ്പം വലിയ വലിയ റോളുകളെ എന്താ എമൗണ്ട് കുറവാണ്.
ആ പെട്ടെന്ന് കയറി വരുമായിരുന്നു.
പുള്ളി ചെന്ന് ഈ പറഞ്ഞ നസീർ വലിയ സഹായമായിരുന്നു.
അതെ അതെ, നസീർ സാറുമായിട്ട് ഒരുപാട് സിനിമകളിൽ പിന്നീട് അദ്ദേഹം വന്നിട്ടുണ്ട്, ഒരുപാട് പടങ്ങൾ മരിക്കുവോളം.
നസീർ ബോഡിയുടെ കൂടെ വന്നായിരുന്നു ഇവിടെ. ആ
അതെ അതെ, അദ്ദേഹം ജീവിച്ചിരുന്നതിന് ശേഷം നസീർ സാറിന് പോലും കുറച്ചുകൂടെയൊക്കെ നാൾ വീണ്ടും പിടിച്ചിരിക്കായിരുന്നു.
അപ്പോഴേ ഈ കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല് എന്നൊരു ഫിയറ്റ് കാറുണ്ട് വെള്ള.
അത് കാറിനെ കുറിച്ച് അറിയാം.
അത് പുള്ളി എറണാകുളത്ത് നിന്ന് ബ്ലാക്ക് ആയിരുന്നത്.
ആ
അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ അമ്പലത്തിൻ്റെ ഇപ്പുറത്തൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അയാളുടെ ക്ലാസ്മേറ്റ് അയാൾ, ആ മേശിരി രാമചന്ദ്രൻ എന്ന് പറയും, കൊച്ചിക്കാരൻ അയാളെ വിളിക്കുന്നു.
ആഹാ ഓ ആഹാ
ഇവർ തമ്മിൽ ഒരുമിച്ച് പഠിക്കുക. ആ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ട് അത് വൈറ്റാക്കി, ആ കാറ് വൈറ്റാക്കിയത് അവിടെ ഇട്ടാ.
ഓ അങ്ങനെയാണ് വൈറ്റ് കാറാവുന്നത്. ആ ആ ആ
അന്ന് ശ്രീദേവിയുടെ ഒരു പടം, ശ്രീദേവിയായിട്ടുള്ളൊരു പടം, ഇതിലൊക്കെ ഒരു വള്ളക്കാരനായിട്ടൊക്കെ ആ റോഡ് കഴിഞ്ഞ് ഇവിടെ വന്ന് രാത്രി.
ആഹാ
അപ്പം ഞാനവിടെ ഉണ്ടായിരുന്നു, കടയും പൂട്ടി.
ഓ ചേട്ടൻ അവിടെ ഇരിക്കുവാണ്.
ആ കടയിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്ന് അപ്പം വീണ എന്ത് എങ്ങനെയാണ് ഇവിടെ ചെറിയ റോളുണ്ടാ എനിക്ക്.
ആ ആ അപ്പോൾ അന്ന് ചേട്ടൻ എന്താ വിളിക്കുന്നത്?
അപ്പം അങ്ങനെ ഞാൻ ബേബി അണ്ണാന്നാ വിളിക്കും.
ചേട്ടാന്ന് വിളിക്കുന്നോ? ബേബി അണ്ണാന്ന് വിളിക്കും. ആ ഇവിടെയൊക്കെ ബേബി എന്ന് അറിയപ്പെടുന്നത് അല്ലേ?
ആ ബേബി അണ്ണ, ആ ബേബി കൃഷ്ണനായിരുന്ന യഥാർത്ഥ പേര്.
ആ ഹാ ആ ഹാ
ഇളയവൻ്റെ പേര് സോമൻ നായരെന്ന്.
ആ രണ്ട് മക്കള്.
രണ്ട് മക്കളാ അമ്മയ്ക്ക്, വേറെ ആരുമില്ല.
ഓ
അച്ഛനെന്ന് പറഞ്ഞാൽ സത്രം മാധവൻ പിള്ള എന്ന് പറയും, പഴയ കൊട്ടാരം സൂക്ഷിപ്പുകാരൻ, തേവള്ളിയിൽ തേവള്ളിയിലെ അച്ഛൻ.
ആ ഓ ജയൻ സാറിൻ്റെ അച്ഛൻ. ആ ഹാ ഹാ ഓ ഓ ഓ ഓ
കൊച്ചുനാളെ മരിച്ചു. പിന്നെ അമ്മയാണ് വളർത്തിക്കൊണ്ട് വന്നത്.
ഓ
വളർത്തി അങ്ങനെ ബോയ്സിൽ പഠിച്ചതാണ്.
ആ ഹാ
അങ്ങനെ പിന്നെ ഇതിൽ പോയി, എയർഫോഴ്സിൽ പോയി.
എയർഫോഴ്സിൽ പോയി. എത്രാമത്തെ വയസ്സിലാണ് പോകുന്നത്?
അത് നല്ല പ്രായത്തിലാണ് പോയത്.
ആഹാ.
പിന്നെ അത് അത് കളഞ്ഞേച്ച് വന്ന് ഒരു പതിനഞ്ച് വർഷം അങ്ങനെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് തമിഴ്നാട്ടിൽ രണ്ട് ഓഫീസൊക്കെ എടുത്ത് അനിയനെ അവിടെ ഏൽപ്പിച്ച് അതൊക്കെ കളഞ്ഞ അനിയച്ചാർ കളഞ്ഞതൊക്കെ.
ആഹാ. ഓ, അവരെ ഓ ഫാമിലി ആയിട്ട് ഓ ഓ.
പിന്നെ ബിസിനസ്സുമായിട്ട് നിന്ന്, അങ്ങനെ ബിസിനസ്സുമായിട്ട് നിന്ന് വെളിയിൽ പോകാൻ നിന്ന കൂട്ടത്തിലായി എറണാകുളത്ത് വെച്ച് സിനിമാ ഫീൽഡിലോട്ട് കടക്കുന്നത്.
ആ, യാദൃച്ഛികമായിട്ട് കടന്നു വന്നതാണ്.
അങ്ങനെ ഞങ്ങളടുത്ത് പറയുന്നത് കടന്നു വന്നത്. ജോഷി ഇതേ സുഹൃത്തുക്കൾ
എന്നാലും ആഗ്രഹം ഉണ്ടായിരുന്നു സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
എല്ലാ നാടകത്തിലൊക്കെ അഭിനയിക്കുമായിരുന്നു.
ഓ ഹോ ഹോ.
അങ്ങനെ ഒരു
അപ്പോൾ ഈ സിനിമയിൽ വരുന്നതിന് മുന്നേ ചേട്ടനുമായിട്ടൊക്കെ നല്ല പരിചയമുണ്ട്.
നല്ല വലിയ പിന്നെ വീടും വീടുമായിട്ട് ബന്ധമുണ്ടല്ലേ.
അപ്പോൾ അന്ന് ചേട്ടൻ എത്ര വയസ്സിന്?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ പത്ത് പതിമൂന്ന് വയസ്സിൽ ഞാൻ ആ കടയിൽ കയറിയതാണ്.
ഓ ഹോ ഹോ ഹോ.
ആ കൊച്ചുകൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനകത്തുള്ള കൊച്ചിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിത്തം കളഞ്ഞ ആ കട ഫ്രീ ആയിരുന്നു.
ആഹാ ആഹാ.
അപ്പോൾ പൂട്ടി പൂട്ടണ്ടെന്ന് പറഞ്ഞ അച്ഛൻ പറഞ്ഞ് മിലിറ്ററി അച്ഛൻ അതുകൊണ്ട് അച്ഛനൊക്കെ അറിയാം.
ചേട്ടൻ്റെ അച്ഛനായിരുന്നല്ലേ?
അച്ഛനും അമ്മയായിട്ടൊക്കെ അദ്ദേഹം വലിയ ഇതായിരുന്നു കൊച്ചിൽ.
ആ ഹാ ഹാ. ഓ ഹോ ഹോ.
അപ്പോൾ പിന്നെ എനിക്ക് വീട്, ഞാൻ എപ്പോഴും വീടുമായിട്ട് നല്ല ബന്ധമാണ്. പാല് കൊടുക്കാനും ആ ഈ ഒരു വേലക്കാരിയെ കൊണ്ട് വിട്ടത് ഞാനാണ്, തങ്കമ്മയെന്ന് ആ അവർ കേരളയിലെ തീപ്പെട്ടി കമ്പനി പോയിക്കൊണ്ടിരുന്നത്.
ആ വീട്ടിൽ, അവരെ വീട്ടിൽ. ആഹാ
അപ്പം അമ്മ പറയണ മോനെ ഒരാളെ സഹായത്തിനൊന്ന് വിടണം, നീ വിചാരിച്ച നടക്കുമല്ലേ. ഈ പാലുമായിട്ടൊക്കെ ബന്ധമുണ്ടല്ലേ മിനിമം വീടുകൾ തോറും ഞാൻ പോകാറില്ലേ.
ആഹാ. ഓ ഹോ ഹോ.
ഞാൻ പറയാം അമ്മ നോക്കട്ടെ, ഞാൻ ഒരു തങ്കമ്മ ചേച്ചി എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുണ്ട്, ഞാൻ ചോദിച്ചു നോക്കട്ടെ, അവരെ അവിടെ കൊണ്ടാക്കി. അപ്പോഴേ ജയൻ സിനിമാ ലോകത്തോട് കിടന്നപ്പോൾ വീടുമായിട്ട് ആ വലിയ ഇതില്ല, എങ്ങനെ അമ്മയെ കാണാൻ വരും, വിശേഷങ്ങൾ തിരക്കും, എങ്ങനെ വലിയ അടുപ്പം ഇല്ല അങ്ങോട്ടാ.
ആഹാ, തിരക്കായിപ്പോയി. അതെ, എപ്പോഴും സിനിമയുമായിട്ടുള്ള അത് കൂടുതലായിപ്പോയി ആ ഒരു സമയത്ത്.
ആദ്യമായി പോയപ്പോൾ അമ്മയൊക്കെ വല്ലപ്പോഴും
അല്ല, എല്ലാ നടന്മാരും അങ്ങനെയാണ്. കാരണം അവർ സെറ്റിട്ട് സെറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അമ്മയെ കാണാൻ വരും.
ആ ഒരു ഷൂട്ടിങ് കഴിഞ്ഞാൽ അടുത്ത സെറ്റിലോട്ട് പോവാണ്. പിന്നെ ഇതിനിടയ്ക്ക് ടൈം കിട്ടുവാണെങ്കിൽ അങ്ങനെ ആയിരുന്നല്ലോ.
അങ്ങനെ അതുകൊണ്ട് ലാസ്റ്റ് ബീരുമിണ്ടെന്നുള്ള സ്ഥലത്ത് പോവാന്ന് പറഞ്ഞാൽ പുള്ളി പോയത് വീട്ടിൽ വന്ന് രണ്ട് മാസത്തിന് മുമ്പ് ഞാൻ കാണുന്നത്, രാത്രി രാത്രി കാണുന്നത്.
ആ ആ, ലാസ്റ്റ് കാണുന്നേ. ആ
പറഞ്ഞാൽ ആ മോൻ്റെ മോന് ഒരു ഈ ബർത്ത്ഡേ ഉണ്ട്, അതിനെ നീ കാണുമെന്ന് ചോദിച്ചപ്പം പറയാൻ ഒക്കത്തില്ല അമ്മേ, ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോവുക.
ആ.
ആ ഷൂട്ടിങ് കഴിഞ്ഞ് അങ്ങോട്ട് പോയത്, അതിൽ പോയി ബോഡിയാ പിന്നെ ഞാൻ കാണുന്നത് രണ്ട് മാസത്തിന് മുമ്പ്
ഓ, അപ്പം രണ്ട് മാസത്തിന് മുമ്പാണ് ചേട്ടൻ ലാസ്റ്റ് കാണുന്നത് തന്നെ.
കാണുന്നത്.
ആ, അങ്ങനെ ഷൂട്ടിങ്ങിന് പോവാണ്.
ആ ബോഡിയാ എടുക്കുന്നത്.
ഓ ഹോ ഹോ ഹോ.
രണ്ട് മാസം മുമ്പ് ഞാൻ കണ്ട് വീടിൻ്റെ മുമ്പിൽ വെച്ച് സംസാരിക്കുകയും ചെയ്തു.
അത്രയേ ഉള്ളൂ. ആ ആ ആ.
അപ്പോൾ ഞാൻ വരും വീട്ടിൽ അമ്മയെ കാണാൻ വരും. അമ്മ ബെൻസേർ ആശുപത്രിയിൽ കിടന്നായിരുന്നു, സുഖമില്ലാതൊക്കെ.
ഓഹോ
അന്നൊക്കെ മോചന ഷൂട്ടിങ് നടക്കുക ഉളിയക്കോവിലി.
ഓഹോ ഹോ.
അന്ന് പുള്ളി അവിടെ വരും ആശുപത്രിയിൽ, ബെൻസിഗർ ആശുപത്രി.
ആ, കൊല്ലത്തൊക്കെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ വരും. കൊല്ലത്തൊക്കെ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ ജയൻ്റെ, അല്ലേ?
പിന്നെ ആ മീനുണ്ട് കൊച്ചിൻ ഇത് അല്ല, അതിനകത്ത് നല്ല റോളാ, വില്ലൻ റോളാ.
ആഹാ, വില്ലൻ റോളാണല്ലേ?
ആ ഹാ
ചേട്ടനോട് എത്ര വയസ്സിൻ്റെ ഡിഫറൻറ്റ് ഉണ്ടായിരുന്നത്?
ഞാനുമായിട്ട് ഇരുപത് വയസ്സ് വ്യത്യാസമുണ്ട്.
ഇരുപത്.
ഏ ബേബി എന്നാണ് വിളിക്കുന്നത്.
ആ, ഇരുപത് വയസ്സിൻ്റെ വ്യത്യാസം വരുന്നത്.
ഇരുപത് ഇരുപത് വ്യത്യാസമുണ്ട്. പക്ഷെ എനിക്ക് അറിവുണ്ടെന്ന് ഈ കടയായിട്ട് ഇരിക്കുകയല്ലേ.
ആ ആ ഹാ ഹാ. ഓഹോ, പുള്ളി ഇവിടെ എല്ലാവരുമായിട്ട് നല്ല സഹകരണമായിരുന്നു.
ഇവിടെയൊക്കെ വരുവായിരുന്നു നേരത്തെ.
ആ
പിന്നെ ജിമിനേഷൻ ചെയ്യുന്ന അവിടെ വീടിൻ്റെ മുമ്പിൽ ഒരു നാല് സെൻറ്റ് സ്ഥലമാണ്.
ആ, അവിടെ.
അതിനകത്തൊരു ചിലാന്തി തൂപ്പ്, ചിലാന്തി മരമുണ്ട്, അതിലാണ് റിങ്ങൊക്കെ ഇട്ടിരിക്കുന്നത്.
ആ ഹാ.
അപ്പോൾ വെളുപ്പാങ്കാലത്തെ ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഇയാളെന്ന് പറയും, എന്തോ തമ്പി.
ഓ, ആ
ശ്രീദേവി ടെക്ടൈൽസ് എന്ന് പറഞ്ഞ ഹൈസ്കൂൾ ബുക്ക് നടത്തിക്കൊണ്ടിരുന്നത്.
ആ കൊല്ലത്തെ
അയാൾ ഒരു ആലപ്പി മിശ്രാന്ന് ഒക്കെ ആയിട്ട് പോയിട്ട് നല്ല ബോഡി ഡെവലപ്പാണ്. ജയൻ സംബന്ധിച്ചിടത്തോളം ബേബിയണ്ണനെ ബോഡി മേളിലോട്ടെടുക്കുന്നത് വെയിറ്റ് ഒന്നും ഷോൾഡറാണ് പുഷപ്പ്, പുഷപ്പും ഡംബിൾസിൻ്റെ പണി.
ആ ഹാ ഹാ ആ ഹാ മെയിൻ. അതെ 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 അതെ. പുള്ളിയുടെ ബോഡിയാണ് ഇപ്പോഴും പലരും അനുകരിക്കുന്നുണ്ട്. ആ ബോഡി അതേപോലെ ഒരു ബോഡി ഇല്ല.
അതേപോലെ ഇരിക്കുന്നതാ അച്ഛ വാർത്ത ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന
അതെ, മലയാള സിനിമയിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ ഒരു നടൻ ഇപ്പോഴും ഇല്ല.
വെയിറ്റ് മേളിലോട്ട് എടുക്കത്തില്ല, കവളോട്ട് എന്ന് പറഞ്ഞു.
ഉം. ആ
ഞാൻ ഡംബിൾസ് വരെ എടുത്ത് കൊടുത്തിട്ട് കൈ കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്. അത്രയും വലിയ ബന്ധമായിരുന്നു.
ആ ആ എൺപതിൽ മരിച്ച് നാൽപ്പത്തിരണ്ടര വയസ്സ്.
ആ നാൽപ്പത്തിരണ്ടര വയസ്സുണ്ട് മരിക്കുന്ന സമയത്ത്.
എൺപതിൽ മരിക്കുമ്പോൾ നാൽപ്പത്തിരണ്ടര വയസ്സാ,
അപ്പോൾ ഇപ്പോൾ ടോട്ടൽ എല്ലാം കൂടെ എത്ര കൊല്ലമായി? നാൽപ്പത്തി ആ നാൽപ്പത്തി നാല് കൊല്ലം.
ഇരുപത്തിനാലായില്ലേ കൂട്ട്. ആ
അതെ, നാൽപ്പത്തി നാല് കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്.
എൺപത് ഇരുപത് നാൽപ്പത്തിനാല് കൊല്ലം, നാൽപ്പത്തിരണ്ടര വയസ്സ് മരിക്കുന്നു.
ഉം, ഉം.
ഇപ്പം ഒരു എൺപത്തിനാല് എൺപത്തിനാലര വയസ്സ് കാണും.
അതെ, അന്ന് ഇന്ന് എന്ന് ഒരേ കണക്ക് തന്നെ. ജയന് പ്രായമില്ല.
ഒരേപോലെ ഇരിക്കുക, നല്ല സംസാരമാണ്.
അതെ, ശബ്ദം പടം.
അല്ലാതെ ഈ കോമഡി ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ സിനിമ വിൽക്കുക, ഒറിജിനൽ മുടി എന്ന് പറഞ്ഞാൽ രാജകലയാണ്.
ആ ആ വേറൊരു ടൈപ്പ് മുടിയാ.
ആ അത് സിംഗപ്പൂരിൽ അവിടെ അങ്ങോട്ട് പോയി എടുത്തെന്ന് പുള്ളി എൻ്റെ അടുത്ത് ഒരു പ്രത്യേകത ഇതുണ്ടായിരുന്നു.
ആഹാ.
എന്താ അറിയാം, ഞാൻ അമ്പലത്തിൽ അന്ന് സെക്രട്ടറി ആയിട്ടൊക്കെ ഇരുന്നു.
ഓ ഹോ ഹോ.
ഞങ്ങളുടെ അമ്പലമാണ്, ഞങ്ങളുടെ കുടുംബം.
ചേട്ടനിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം അറുപത്തൊമ്പത് കഴിഞ്ഞ് എഴുപതിലോട്ട് പോകുന്നു.
എഴുപതിലോട്ട് പോവാം. ആ ഹാ ഹാ.
ഞാൻ അമ്പത്തഞ്ചേ ഉള്ളതാണ്.
അമ്പത്തഞ്ചില്. ഇപ്പോൾ ഈ ജയൻ സാറിൻ്റെ വീടിന് സ്ഥലമൊക്കെ എല്ലാം പോയില്ലേ? ആ ഒരു അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
നാല് സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളായിരുന്നു. അതേ സിനിമ ലോകത്തോട്ട് നിൽക്കുന്ന സമയത്ത് ഈ അനിയൻ ഇച്ചിരി തരികിടേ, പറയാൻ കൊള്ളത്തില്ല അയാളെ പറ്റി.
ആഹാ. ഓഹോ.
ഞാൻ എത്ര ഗുണം ദോഷിച്ചിട്ടുണ്ട് ഈ സിനിമാ ഫീൽഡിൽ.
ഉം.
അയാൾ മരിച്ചു കഴിഞ്ഞപ്പോഴേ ശ്രീകുമാരൻ തമ്പി ഒരുപാട് നടി സംവിധായകന്മാർ ഇവിടെ വന്നായിരുന്നു.
ആഹാ.
ഞാൻ പറയണമെന്ന് ഇന്ന് താന്നു കൊടണ ഉള്ള കാശ് തരുമല്ലോ അവർ. ആ മുഖമൊക്കെ കൊടു എന്ന് ആക്രമണത്തിൻ്റെ ഷൂട്ടിങ്ങിന് ശ്രീകുമാരൻ തമ്പി താങ്ങിയതാണ് എടുത്തത്.
ആ ആഹാ. ബാക്കി
ആ കെ ആർ എ നൂറ്റി മുപ്പത്തിനാല് ഒന്നര ലക്ഷം രൂപ. അന്ന് ഇരുപതിനായിരം രൂപയ്ക്ക് ജയം കൊണ്ടുവന്നെങ്കിലും അന്ന് ഒന്നര ലക്ഷം രൂപ മാർജിൻ ഫ്രീ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെ തിരുവനന്തപുരത്തെ കുറെ പിള്ളേർ ആ വണ്ടി കൊടുക്കുന്നെന്ന് ചോദിച്ചു. ആ വണ്ടിക്ക് വേണ്ടി വില പറഞ്ഞേ, അങ്ങനെ കൊടുത്തില്ല.
ആ ഫിയറ്റ് കൊടുക്കാനായിട്ട്. ആ ആ
ഇങ്ങനെ വില പറഞ്ഞ് അതും നശിപ്പിച്ച് കളഞ്ഞ്. വണ്ടി കൊണ്ടുപോയി തഞ്ചാവൂർ ഒരു ബുക്കും പേപ്പറും വെച്ച് വണ്ടി കൊണ്ട് കോട്ടമുക്കി ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടു. കയറി നൂറ്റി മുപ്പത്തിനാല് ജയൻ ഒറ്റയ്ക്ക് ഓടുന്ന വണ്ടിയാണ്, കാണാൻ കൊടുക്കത്തില്ല.
ആരും ആ
അതി അതിനകത്ത് കയറിയിട്ടുള്ള ഒറ്റ നടിയെന്ന് പറഞ്ഞാൽ ജയമാലിനി മാത്രം, ഡാൻസർ.
ഓ ഹോ ഹോ ഹോ. അല്ല, ലേഡീസിനെ ഒന്നും കയറ്റത്തില്ല.
വേറെ ആരും അതിനകത്ത് ആ വണ്ടി തൊഴിപ്പിക്കത്തില്ല.
അല്ല, ഇപ്പോഴും ജയൻ്റെ മകനെന്നും പറഞ്ഞ ഒരാൾ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലേ?
ഒരു അവൻ തന്തയുടെ സ്വഭാവം ഒരുത്തൻ ആദ്യത്തെ. ഏ
അതിലെന്തെങ്കിലും സത്യമുണ്ട് ഈ പറയുന്നതിൽ? ഈ ജയൻ്റെ മകനാണെന്നും പറഞ്ഞൊരു വയറിങ്ങിനൊക്കെ പോകുന്ന ഒരാൾ.
അയ്യോ, അത് വെറുതെ ഞാൻ പറഞ്ഞില്ല ആ കാര്യം.
ആ
ആ തങ്കമ്മേലുണ്ടായതാ. അയ്യാ ജയൻ അന്ന് ഇവിടെ ഇല്ല.
ആഹാ ആഹാ.
സത്യാവസ്ഥ നമുക്കറിയാം.
ഈ തങ്കമ്മ എന്ന് പറയുന്ന അവരെ വീട്ടിൽ ജോലിക്ക് നിന്ന.
വീട്ടു ജോലിക്ക് നിന്നതാ. അപ്പം അനിയൻ തല്ലിപ്പൊളിയാന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിൽ ഞാൻ പറയാൻ ഒക്കത്തില്ല.
ആ നമ്മളത് സംസാരിക്കാൻ വന്നതല്ല നമുക്ക്.
അത് അവൻ മുരളി എന്ന് പറഞ്ഞാൽ നെല്ലിമുക്കിലുണ്ട്.
അതെ അതെ.
അവൻ ഈ സൈഡിലൊന്നും വരത്തില്ല, അടി കൊടുക്കും അവന് ഇവിടുത്തെ പിള്ളേർ.
ആ നാട്ടുകാർക്ക് കണ്ടൂടാ, ഇവിടെ ഉള്ളവർക്കൊന്നും കണ്ടൂടാ.
ഇവിടെ വരത്തില്ല അവൻ, അവനറിയാം.
ആ ഇങ്ങോട്ട് വരൂല.
ഞങ്ങൾ സമ്മതിക്കുമോ അങ്ങനെ? ജയനുണ്ടെങ്കിൽ ജയൻ ഒരു രാത്രി പോലും ഇവിടെ കിടക്കാറില്ല.
ജയൻ സാറിൻ്റെ ഓർമ്മകളല്ല. അതെ, ജയൻ സാറിൻ്റെ ഓർമ്മകളെല്ലാം നിൽക്കുന്ന ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരാൾ വരികയാണെങ്കിൽ അല്ലേ?
അതേ പൈസ അടിക്കാനുള്ള പണിയായി. അത് കുറേ കാശ് കൊടുത്തിട്ട് ജയൻ കൊടുത്തായിരുന്നു.
ആഹാ.
അനിയനെന്തോ പ്രശ്നം ഉണ്ടാക്കുന്നു. അതൊക്കെ പറയാൻ പാടില്ലല്ലോ.
അല്ല, അത് നമുക്കറിയണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
നമ്മളായിട്ട് ഒരു
അല്ല, ഞാൻ ഇവിടെ വന്നതിനെ കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയേണ്ട കാര്യമില്ല.
അല്ല, ചിലപ്പോഴേ നമ്മൾ പറയും അതൊക്കെ പേപ്പറിൽ വന്ന മോശമല്ലേ.
നമ്മൾ അതെ അതെ അതെ.
അവരാരും ഇല്ല, ഇവൻ മാത്രമേ ആദ്യത്തിന് ഒരു പെണ്ണേ ഉള്ളൂ ഇനി.
അല്ല, അത് കൂടുതൽ ആൾക്കാർ വെച്ചിങ്ങനെ മുതലെടുക്കുന്നുണ്ട്.
ആ
അത് വെച്ചിട്ടൊരു ബിസിനസ്, ഈ പുള്ളിയെ കൊണ്ടുവരിക, എന്തെങ്കിലും പറയിപ്പിക്കുക.
അനിയൻ മരിച്ച്, അനിയൻ്റെ ഭാര്യ മരിച്ച്, മൂത്തവൻ കണ്ണൻ എന്ന് പറഞ്ഞ അവൻ മരിച്ച്, അവൻ എറണാകുളത്തായിരുന്നു.
ആ ആ ആഹാ.
അവൻ ജയൻ്റെ ഒരു മോഡലായിരുന്നു. ഇവൻ വെറുതെ, ഇവൻ ഒരു അച്ഛൻ്റെ അതേ സ്വഭാവം.
ഓ
ഈ ഇളയ അയാളെ ഭജന വരെ ഇരുന്നവനാണ് ഈ ഓച്ചിറ.
ആഹാ ആഹാ.
അത്ര ഗതികെട്ട് കാര്യം അവൻ നേരായ മാർഗം ഉണ്ടായിരുന്നേ രക്ഷപ്പെടാം. ജയൻ്റെ അഡ്രസ്സ് ആ
ചെയ്തില്ല, നേരെ പോയില്ല.
ഞങ്ങൾക്കൊക്കെ അറിയാവുന്നില്ലേ.
അതെ, ചേട്ടൻ അറിയാതെ കൊണ്ടാണല്ലോ ഇതൊക്കെ പറയുന്നത്.
ആ സ്വന്തക്കാർ, അവരുടെ സ്വന്തക്കാർ കിണറ്റുമുറി വീടുണ്ട്.
ആഹാ.
ജയഭാരതിയുടെ ഒക്കെ ഇതാ ഇവർ റിലേഷനാ ജയഭാരതി.
ഈ ജയൻ സാറിനെ ആദ്യം കൊണ്ടുവരുന്നത് ജയഭാരതിയാണോ?
ആ ജയഭാരതി ഹരിപ്പോത്തൻ്റെ ഭാര്യയായിരുന്നു. അപ്പം ഇപ്പോൾ സത്താറില്ലേ, അതിന് മുമ്പ് ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു.
ആഹാ, അതെനിക്കറിയാം. ആഹാ.
മൂന്നാ അതും പിന്നെ പറയണ്ട.
ആ, അല്ല, അത് നമുക്കറിയണ്ട. സിനിമ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
അത് പിന്നെ
ചിലപ്പോൾ അവരാരാധകർ നമ്മളെ മുന്നേ വെച്ച് ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പം ജയനുമായിട്ട് റിലേഷനുണ്ട് സ്വല്പം അകന്ന് അവര് അവർ ബന്ധുവോ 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 അങ്ങനെ പഞ്ചമി എന്നൊരു ഷൂട്ടിങ്, ആ പഞ്ചമിയിൽ ഒരു റോൾ കൊടുത്ത് ഹരിപ്പോത്തൻ്റെ ആന ചവിട്ടിക്കൊല്ലുന്ന റേഞ്ചർ ഓഫീസ്.
ആ, ബന്ധു കൂടിയാണ്, ഒരകന്ന ബന്ധുവാ. ആ അതെ. ഓ മനസ്സിലായി, ഞാൻ കണ്ടിട്ടുണ്ട് ആ പടം.
അത് ഈ അമ്മ എന്ന് സിനിമ കാണാൻ നിന്ന് കുമാറി തലകറങ്ങി വീണ് മോൻ്റെ സംഭവം കണ്ട് അതൊക്കെ സംഭവിച്ചായിരുന്നു.
ഓ പിന്നെ ആഹാ ആഹാ.
എന്തെങ്കിലും പറ്റി അറിയാം വീട്ടിലെ.
ഈ ജയൻ സാറിൻ്റെ അമ്മ മരിക്കുന്ന ഏത് കൊല്ലത്തിലായിരുന്നു അവർക്ക്?
അത് ഒന്നര കൊല്ലം കഴിഞ്ഞ ജയൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞ് അത് അര വർഷം കൂടെ കഴിഞ്ഞ ആ ഒന്നര വർഷം ഇരുന്നത് വിഷമം താങ്ങാതെ തന്നെ അതിൻ്റെ ഇൻഷുറൻസ് കാശൊക്കെ ഈ മക്കളുടെ പേര് ഇട്ട് കൊടുത്ത് അനിയെ നശിപ്പിക്കുന്നു പറഞ്ഞു.
ആ, അടുത്ത് തന്നെ മരിച്ചു, പെട്ടെന്ന് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം താങ്ങാൻ പറ്റാതെ. ആ അതെ അതെ. ആഹാ. ഓ ഓ ഓ ഓ.
മനസ്സിലായേ? അതൊക്കെ വക്കീലിനെ വെച്ച ഒരു നേരത്തെ എന്തായാലും ആ പ്രയാസമാണ്. അയാങ്ങേരായിരുന്നു ഒരു മര്യാദക്കാരൻ. ഇയാൾ കൊണ്ട് നാല് സെൻറ്റ് സ്ഥലം ആ നാണി മെമ്മോറിയൽ ആശുപത്രിയിൽ അവർക്ക് പണയപ്പെടുത്തി ഒന്നര ലക്ഷം രൂപയ്ക്ക്.
ആഹാ. ഓ ഓ ആഹാ.
ഏനൊന്നും ചെയ്യാൻ വയ്യ. അങ്ങനെ അതങ്ങ് പോയി.
അങ്ങനെയാണ് ആ പരേടം പോകുന്നത്.
അത് പോയി. അത് അവരെടുത്ത് അവരെടുത്തപ്പോൾ അവർ അത് ജയൻ്റെ ഒരു ഓർമ്മയ്ക്ക് അവർ നടത്തിക്കൊണ്ടിരിക്കുമ്പം കുട്ടികളുടെ ചികിത്സയാണ് അവിടെ.
അല്ലെങ്കിൽ അത് ഇപ്പോഴും ഉണ്ടായില്ല. ആ, അവരങ്ങെടുത്തു. ആ ഹാ ഹാ.
ആ വീട് പൊളിച്ചില്ലായിരുന്നു.
ഓ ആ വീട് അതേ കണക്ക് നിർത്തി. ഒരു ഓടിട്ട വീടല്ലായിരുന്നോ?
ആ അത് അവർക്ക് കാലക്കേട് വന്നപ്പോൾ അവരിതിപ്പോൾ വിറ്റ് വിറ്റപ്പോൾ പൊളിച്ചത്.
ആ ആ ആ. അല്ല, ഇവിടെ തേവള്ളി പറമ്പിലെന്നല്ലേ പറയുന്നത് ഈ ഒരു ഏരിയ തന്നെ?
ആ തേവള്ളി, അത് അവിടെ തേവള്ളി നമ്മുടെ എന്ന് പറഞ്ഞാൽ കൊട്ടാര ഇതില്ലേ കൊട്ടാരം, അതിൻ്റെ ആ സൈഡിലാണ് ഇവർ ആദ്യമേ താമസിച്ചത്, റോഡ് സൈഡിൽ.
ആ ആഹാ. അങ്ങനെ തേവള്ളി കൊട്ടാരം അങ്ങനെ എന്തോ പറയുമായിരുന്നല്ലേ?
ആ തേവള്ളി കൊട്ടാരം എന്ന് പറഞ്ഞാൽ കൊട്ടാരത്തിൽ ഈ സത്രം മാധവൻ പിള്ള, ഈ കൊട്ടാരം സൂക്ഷിപ്പുകാരനാണ് മാധവൻ പിള്ള എന്ന് പറഞ്ഞാൽ.
ആഹാ. ഓ ആ ഹാ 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 ആ ജയൻ സാറിൻ്റെ അച്ഛൻ.
അവിടുത്തെ സൂക്ഷിപ്പ് തന്നെ. ആ അച്ഛൻ നേരത്തെ മരിച്ചല്ലേ, അതിന് ശേഷം അവർ ഇങ്ങോട്ട് വന്നതാ.
ആ ഹാ
ഇവിടെ നാല് സെൻറ്റ്.
ആ അതിന് ശേഷമാണ് ഇവിടെ വന്ന് താമസം തുടങ്ങിയത്.
ആ ഇവിടെ ആ ഇതാ നാല് സെൻറ്റ്.
ആ ലാസ്റ്റ് വീടിരുന്ന ഭാഗം. ഇപ്പോൾ ഇവിടെ ജയൻ സാറിൻ്റെ വേണ്ടി എന്തെങ്കിലും പരിപാടികളൊക്കെ നടത്താറുണ്ടോ കൊല്ലത്തിൽ?
കൊല്ലത്തിൻ്റെ ഇവിടെ ഞങ്ങളുടെ പിള്ളേരാ ഇതെല്ലാം വളർത്തിയത്.
ആ
ഇപ്പം എല്ലാവരും അവകാശപ്പെടുക.
ആ ഹാ
ബോഡി കൊണ്ട് പൊതുമശാനത്താണ് ദഹിപ്പിക്കും.
ആ മശാനം എവിടെയാണ് ഈ ബോഡി അടക്കിയിരിക്കുന്നത്?
അത് മുളങ്കാടകം.
മുളങ്കാടകം.
ആ ഇവിടുന്ന് പിന്നെ പത്ത് പതിമൂന്ന് രൂപ കൊടുത്താൽ അതിന് മുമ്പ് ഇറങ്ങാം.
ഇവിടെ നിന്ന് അടുത്താണോ പോകാനായിട്ടൊക്കെ? ആ ഹാ ബസ്സിലാണെങ്കിൽ.
ബസ്സിലാണ്, പ്രൈവറ്റ് ബസ്സിൽ.
ഓഹോ ഹോ ഹോ.
ആ വെള്ളാട്ടാമ്പലം ഇറങ്ങണമെന്ന് പറഞ്ഞാൽ മതി.
ആ പറ്റ് പറ്റുവാണെങ്കിൽ അവിടെ കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുന്നു.
ആ അവിടെ പോയാലേ ഇത് തന്നെ. അത് ഒരു ഇപ്പം ജയനെ അടക്കിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ ആ റോഡിൽ തന്നെയാണ്.
ആ ആ ഹാ
ഇപ്പം അത് റോഡ് റോഡായിട്ട് അകത്തെടുത്തിരിക്കുക.
റോഡിന് വീതി കൂടിയപ്പോൾ ഇതൊക്കെ.
അല്ലല്ല, മശാനത്തോട്ട് കയറാൻ അത് അത് ഞങ്ങൾ ഈ അടക്കിയവനെ അറിയാൻ നോക്കൂ.
ഓഹോ ഹോ ഹോ ഹോ. ആഹാ ഇവിടെയൊക്കെയാണെന്നറിയാം.
നമുക്ക് ഇത്ര ഇത്ര അറിയാം. ഞാൻ ബോഡി കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് പതിനൊന്ന് മണി വരെ ഇരുന്നവനാ ബോഡിയുടെ കൂടെ.
ആ ബോഡിയുടെ കൂടെ. ആഹാ
ആ പതിനൊന്ന് മണിക്കാണ് അത് ദഹിപ്പിക്കുന്നത്.
ഓ ഹോ ഹോ ഹോ.
കയറി വെളി വന്ന് വലിയൊരു മാലയും കൊണ്ട് വെളി വന്ന് കിടന്നു.
ആഹാ ഓഹോ ഹോ ഹോ.
അവർ പെണ്ണുങ്ങളെന്ന് ചുടുകാട്ടി കയറ്റത്തില്ല, കയറത്തില്ല.
കയറൂല. ആ ആ ആ.
അവർ വെളിയിൽ നിന്ന് ആ മാല കൊണ്ടിട്ട്
പക്ഷെ അന്നത്തെ ആ ജയൻ സാർ മരിച്ച സമയത്ത് വന്ന ആൾക്കാരൊക്കെ വെച്ച് നോക്കി കഴിഞ്ഞാലേ ഒരു ആ എന്നെ അന്ന് ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അയ്യോ ഒത്തിരിയും പേരുണ്ട്. കൊച്ചുവേനിപ്പൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത ആളല്ലേ. പ്രസിഡന്റ് ഹോട്ടലിലൊക്കെ വന്നത് അങ്ങനെ കാർത്തിക പ്രസിഡന്റ് ഹോട്ടലില്ലേ.
ആ ഹാ ഹാ അതെ, അദ്ദേഹം സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പദവിയിലോട്ട് ഇങ്ങനെ കത്തി ജ്വലിച്ചിരിക്കുന്ന സമയത്തല്ലേ പെട്ടെന്ന് അല്ലേ?
അത് തന്നെ
അതൊരു വല്ലാത്തൊരു സംഭവമായിരുന്നു, ആർക്കും മറക്കാൻ കഴിയാത്ത.
അതന്നെ പെട്ടെന്ന് ഉദിച്ച് അതേപോലെ പോയി.
അതെ അതെ, പെട്ടെന്ന് പോയി.
ആറ് വർഷം മരണമില്ല, മരണമില്ല എന്നാ.
പക്ഷെ എന്തായാലും അത് ആ അദ്ദേഹത്തിന് മരണമില്ല, അദ്ദേഹത്തിന് ഇങ്ങനെ ജീവിക്കുകയാണ്. അതെ
പിന്നെ ഒരു കാര്യമുണ്ട്, ജയം മരിച്ച് പത്ത് വർഷം അനക്കമില്ലായിരുന്നു.
അതിന് ശേഷമാ.
അങ്ങേരെ അങ്ങനെ ഉണ്ടായിരുന്ന എൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അയാളെ ബോഡി എടുക്കുന്നതും എല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ ആ
ഞാനത് ഇത്രയും ശ്രദ്ധ പോയില്ല എനിക്ക്, ഒന്നുമില്ല.
ചേട്ടൻ്റെ ഇപ്പോഴും ഫോട്ടോ ഒന്നും ഇരിപ്പില്ല, ഒരു ഓർമ്മയായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
അയ്യോ എല്ലാം പോയി. ആ കട പൊളിച്ചപ്പോഴേ എല്ലാം പോയി, പലരും കൊണ്ടുപോയി.
ഓ കടയ്ക്കകത്തുണ്ടായിരുന്നല്ലേ?
ഞാനപ്പോൾ ഈ അപ്പം ജയനെ പറ്റി ഒന്നുമില്ല, ആർക്കൊന്നുമില്ല.
ആ ആരും ചിന്തിക്കുന്നപോലുമില്ല.
പിന്നെ വടക്കോട്ടൊന്ന് വരുന്നത് ഓ ജയ അമേരിക്ക
നടൻ മരിച്ചു. ആ അന്നത്തെ അന്നത്തെ കാലത്ത് കുറേ ബുക്കുകളൊക്കെ ആൾക്കാർ എഴുതിയായിരുന്നു, ഇല്ലാത്ത കഥകളൊക്കെ എഴുതി ഉണ്ടാക്കി.
അതൊക്കെ തന്നെ പറഞ്ഞ മനസ്സിലായ സിനിമ മാല മറ്റേ മറിച്ചത് അതൊക്കെ വെറുതെ ആയിപ്പോയി. പത്ത് വർഷം കഴിഞ്ഞപ്പോഴാ ജയനെ ഫേമസ് ആവുന്നത് വീണ്ടും.
സിനിമകളിലൂടെ വീണ്ടും കയറി.
ആ പക്ഷെ ഇത്രയും നമ്മൾ വിചാരിച്ചില്ല ഉണ്ടെന്ന്.
അല്ല, ഇത്രയും കൊച്ചു കുട്ടികൾക്കൊരു പറയും ജയനെന്ന് പറഞ്ഞാൽ അവർക്കറിയാം, അവർ മസിലിങ്ങനെ ചുരുട്ടി കാണിക്കും.
അത് ആക്ഷനല്ലേ,
ആ സൈസാ ചെയ്ത് വെച്ചേക്കണേ.
പിന്നെ സ്റ്റൈലും ഉണ്ടല്ലേ.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് കൊല്ലത്തുള്ള സർക്കാർ തടി ഡിപ്പോയിലാണ്. ഇവിടെ കണ്ടോ തടികളൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഗ്രൗണ്ടിൻ്റെ സൈഡിൽ ചേർന്നുകൊണ്ട് നമ്മളെ സാക്ഷാൽ ജയന് വേണ്ടിയിട്ടൊരു ചെറിയ ഓലയിൽ Jayan memorial arts and sports club എന്നും പറഞ്ഞ് ഒരു സംഭവമുണ്ട്. ഒരു ചെറിയ ഒരു ഇതിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ നിലവിൽ ഇപ്പോൾ ഉള്ള ഒരേ ഒരു ഓർമ്മയെന്ന് പറഞ്ഞാൽ ഇതൊറ്റ സംഭവമാണ്, വേറെ ഒന്നുമില്ല. പിന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു പ്രതിമയുണ്ട്. അപ്പോൾ അത് നമ്മൾ അപ്പുറത്തോട്ട് പോകുമ്പോൾ കാണിക്കാം. അദ്ദേഹത്തിൻ്റെ വീടൊക്കെ ഇരുന്ന ആ ഒരു ഭാഗത്തൊരു പ്രതിമയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ ചെയ്തിരിക്കുന്ന, അതായത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു സംഭവമാണ്. ഒരു ചെറിയ ക്ലബ്ബാണ്. അതിനെ ഒന്നുകൂടെയൊക്കെ റെഡിയാക്കി അവർ നല്ല രീതിയിൽ ഷീറ്റൊക്കെ ഇട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്തോട്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല, ഇത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രയും വലിയൊരു നടന് വേണ്ടിയിട്ട് നമ്മുടെ കൊല്ലത്തുള്ള ഒരേ ഒരു സംഭവമാണ് കേട്ടോ. അല്ലാതെ സർക്കാർ തലത്തിൽ നിന്നും ഒന്നും അദ്ദേഹത്തിന് വേണ്ടിയിട്ടില്ല. ദാ നമ്മുടെ മുന്നിൽ അങ്ങനെ നിൽക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം അഭിനയിച്ച ഒരുപാട് പടങ്ങളിലെ ആക്ഷൻ സീനുകളിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഒരുപാട് ഫോട്ടോകൾ കൂടെ ഇങ്ങനെ ഈ ഒരു സൈഡിൽ കാണാം. ഒരു ചെറിയൊരു റൂം, ഇത് മാത്രം മതിയോ സാക്ഷാൽ ജയന്? ഇനി ഇനിയും പോകും തോറും അദ്ദേഹത്തിന് ആരാധകരുണ്ടായിക്കൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് നമ്മളെ കൊല്ലത്തുള്ള ഓലയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ ഓലയിലാണ് നമ്മളെ ജയൻ സാറിൻ്റെ വീടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീടിരുന്നതിൻ്റെ തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ജയൻ സാറിൻ്റെ ഒരു വലിയ പ്രതിമയുണ്ട്. ഇന്ന് കൊല്ലത്ത് അവശേഷിപ്പിക്കുന്ന ഒരേ ഒരു സംഭവമാണ് ജയന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു സ്മാരകമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു പ്രതിമ മാത്രമാണ് ഇവിടെ ഉള്ളത്. അത് ഈ തിരക്കിട്ട റോഡിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ്. അദ്ദേഹം മരിച്ച ആ ഒരു ആണ്ട് കണക്കാക്കിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഒരു പ്രതിമയുടെ മുന്നിലായിട്ട് വരാറുണ്ട്. വണ്ടികളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് നിന്നെടുക്കാനുള്ളൊരു ചെറിയ സൗകര്യക്കുറവുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ ഇതാണ് കിട്ടത്തുമില്ല. അപ്പോൾ അത്ര റോഡ് സൈഡിലായിരിക്കുന്നത്. ഇപ്പോൾ കളറൊക്കെ മാറ്റി ഒന്നുകൂടെയൊക്കെ പുതുക്കി നല്ല രീതിയിൽ പെയിൻറ്റൊക്കെ അടിച്ച് ആ പ്രതിമ നല്ലതുപോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. നേരത്തെ വേറെ ഏതോ ഒരു കളറായിരുന്നു. ജയൻ സാറിൻ്റെ ഒരു വലിയ ഉരുക്ക് പ്രതിമ കേട്ടോ. അദ്ദേഹത്തിൻ്റെ ബോഡി ഇതേ ലെവൽ തന്നെയായിരുന്നു. ഇങ്ങനത്തെ ഒരു ബോഡി ഷേപ്പ് തന്നെയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കയ്യിലെ വാച്ചും, ആ വാച്ചൊക്കെ അന്ന് പല സിനിമകളിലും അദ്ദേഹം ഒരേ ടൈപ്പ് വാച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൈ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ബോഡി ഷേപ്പ് തന്നെയാണ് ഇവിടെ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ലുക്ക് സെയിമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഈ ഒരു പ്രതിമ കാണുന്നത് തന്നെ. കുറേ കൊല്ലമായി ഈ ഒരു പ്രതിമ ഇവിടെ വന്നിട്ട്. അപ്പോൾ എന്തായാലും വന്നിങ്ങനെ നേരിട്ട് കാണാൻ പറ്റിയല്ലോ.
ഇതിൻ്റെ തൊട്ട് പുറകിലായിരുന്നു നേരത്തെ അദ്ദേഹത്തിൻ്റെ വീടുണ്ടായിരുന്നത്. ഇവിടെ ഒരു അഞ്ച് സെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഓടിട്ട ഒരു വീടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്. അത് ഇതിൻ്റെ തൊട്ട് പുറകിലായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ വെച്ചിട്ടാണ് ഇവിടെ ഈ മുന്നിലായിട്ട് ഈ ഒരു പ്രതിമ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്തോ വലിയ ഒരു എന്തോ ഹോസ്പിറ്റൽ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. ആ വീടൊക്കെ ഇരുന്നത് ഈ ഒരു പുറകുവശത്തായിരുന്നു. അപ്പോൾ അതെല്ലാം പോയി, അതൊക്കെ ഇടിച്ച് നിരത്തിക്കൊണ്ടാണ് അവരിവിടെ ഒരു വലിയ ബിൽഡിങ്ങൊക്കെ പണിഞ്ഞിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെ അടുത്തെവിടെയോ ഒരു ചെറിയൊരു ഓഡിറ്റോറിയം ഉണ്ട്, ജയൻ ഓഡിറ്റോറിയം. അതിവിടെ അടുത്ത് ഈ ഭാഗത്ത് എവിടെയും കണ്ടെയാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം. ജയന് വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ ജയൻ സ്മാരക ഹാളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലൊരു ഹാളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മളീ മുന്നിലായിട്ട് കാണുന്ന ജയൻ സ്മാരക ഹാള് ഒരുപാട് കൊല്ലം മുമ്പേ ഉള്ളതാണ്. ഒരു ഇരുപത് കൊല്ലം പഴക്കം വരും ഇതിവിടെ ഉണ്ടാക്കിയിട്ട്. പക്ഷേ ഈ അടുത്തായിട്ട് ഇത് നവീകരിച്ചു, എ സി ഒക്കെ ആക്കി അങ്ങനെ ഒരു ചെറിയ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇവിടെ ഫംഗ്ഷനും പരിപാടികളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഹാള് ഇവിടെ ഉള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഞാനിപ്പം നിൽക്കുന്നത് മുളങ്കാടകം ശ്മശാനത്തിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ജയൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. അദ്ദേഹത്തിൻ്റെ അവസാന അന്ത്യയാത്ര വന്ന് അടഞ്ഞത് ഇവിടെയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് അടുത്തുള്ള സ്ഥലമാണ്. ഈ കാട് പിടിച്ച് കിടക്കുന്നതിൻ്റെ ഏതോ ഒരു ഭാഗത്ത് അദ്ദേഹത്തിനെ അടക്കം ചെയ്തിരിക്കുകയാണ്. അത് എവിടെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ വളരെ പാടായിരിക്കും. കാരണം അത്രയ്ക്കും കാട് പിടിച്ച് കിടക്കുവാണ്. പിന്നെ ഇതിനകത്ത് ഒരുപാട് പട്ടികളൊക്കെ ഉണ്ട്. അതിനെക്കൊണ്ട് പെട്ടെന്ന് കയറി ചെല്ലാനും പറ്റത്തില്ല. ഞാൻ അകത്തോട്ട് കയറാൻ നോക്കുമ്പോൾ തന്നെ പട്ടി എന്നെ ഓട്ടിച്ചു. അതിനെക്കൊണ്ട് അകത്തോട്ട് കയറുന്നില്ല. ആൾക്കാരൊക്കെ പറഞ്ഞു വെച്ച് പോയി കഴിഞ്ഞാൽ ആ കാട് പിടിച്ച് കിടക്കുന്നതിൻ്റെ ആ ഒരു ഭാഗത്ത് എവിടെയാണ് അദ്ദേഹത്തിനെ അടക്കിയിരിക്കുന്നത്. അത്രയ്ക്കും കാടായിപ്പോയി. ജയനെന്ന് പറയുന്ന അതുല്യ പ്രതിഭ, ജയനെന്ന് പറയുന്ന ആ ഒരു സൂപ്പർ സ്റ്റാർ, ജയൻ്റെ എല്ലാ ഓർമ്മകളും അവസാനം വന്ന് നിൽക്കുന്നതായി ഈ ഒരു ഭാഗത്താണ്. ഇവിടുത്തെ ആളെ കണ്ട് സംസാരിച്ചു, പക്ഷേ അവർക്ക് പോലും അറിയത്തില്ല എവിടെയാണെന്നുള്ളത്. അവരൊക്കെ പറയുന്ന ഒരു ഏകദേശം കണക്ക് വെച്ച് നോക്കി കഴിഞ്ഞാൽ ആ കാട് പിടിച്ച് കിടക്കുന്നതിൻ്റെ ഏതോ ഒരു ഭാഗത്താണ്. കറക്റ്റായിട്ടുള്ള ഐഡിയ ഒന്നും ആർക്കും ഇല്ല. അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം എന്നുള്ളത് മാത്രമാണ് തെളിവ്. ഈ കുറേ ഏക്കർ കണക്കിനുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവിടെ എവിടെയോ ആണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥലം ഉള്ളത്. അത്രയേ ഉള്ളൂ. ഈ ഒരു സ്ഥലം എങ്ങനെ നിൽക്കും, ജയൻ്റെ ഓർമ്മകളിൽ എങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടുത്തെ പുതിയ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല എന്നുള്ളതാണ് സത്യം.